പതിവില്ലാതെ ദിവസം മുഴുവൻ നിന്ന് പെയ്തൊരു മഴയുള്ള ഒരു ദിവസമായിരുന്നു ഇന്നത്തെ. അതുകൊണ്ട് തന്നെ പല കളറുള്ള റെയിൻകോട്ട് ഇട്ട് മീൻ പിടിച്ചുകൊണ്ട് വരുന്ന ചേട്ടന്മാരെ നമുക്കിന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇവർ ഈ പിടിച്ചുകൊണ്ട് വരുന്നത് എല്ലാവരും നമ്മുടെ കൃഷ്ണൻകോട്ട പുഴയിൽ നിന്നുള്ള മീനും ചെമ്മീനും ഞണ്ടൊക്കെയായിരുന്നു ട്ടോ. നമ്മുടെ ജോഷ് ബാബനാണെങ്കിൽ മഴയൊന്ന് ചാറിയാൽ മതി, അപ്പൊ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ഒരു കവർ എടുത്ത് തലയിലിടും. പിന്നെ വെയിൽ കൊണ്ട് തലയിലിരിക്കുന്ന പ്ലാസ്റ്റിക് കവർ ഉരുകിയാൽ ആ കവർ തലയിൽ തന്നെ ഉണ്ടാവുന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ന് അതും പറഞ്ഞ് ജോഷ് ബാബനെ എല്ലാവരും കളിയാക്കിയപ്പോ അപ്പൊ തന്നെ അതെടുത്ത് മാറ്റിയായിരുന്നു. പിന്നെ കാര്യമായിട്ട് ഇന്ന് കുറെ മീൻ ഉണ്ടായിരുന്നില്ലെങ്കിലും അത്യാവശ്യം ഇന്ന് കച്ചവടം ചെയ്യാനുള്ള മീനൊക്കെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഓരോ സഞ്ചിയും ഇതുപോലെ നമ്മുടെ കടയിലിട്ട് വന്ന് ചൊരിയുമ്പോൾ പല വെറൈറ്റി മീൻ അതിലുണ്ടാവാറുണ്ട്. ഈ ചൊരിയണതിൽ ഏറ്റവും കൂടുതൽ കണമ്പും കരിമീനും ആയിരുന്നെങ്കിൽ അടുത്ത ചേട്ടൻ കൊണ്ടുപോകുന്നത് ഈ കാണുന്ന പോലത്തെ ചെറിയ നന്ദനായിരുന്നു ട്ടാ. ഈ ചെറിയ മീനെ നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ടോ. പിന്നെ ആ ചേട്ടൻ കൊണ്ടുവന്നത് തന്നെയാണ് ഈ കാണുന്ന കൂനൻ ചെമ്മീൻ. അങ്ങനെ കരിമീനും കാരച്ചെമ്മീനും പഴുത്തിയും വറ്റയൊക്കെ ആയിട്ട് കുറെ ചേട്ടന്മാർ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് ഇന്ന് കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മീനാണ് ഈ കാണുന്നത്. ഈ മീനിന്റെ പേര് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്തിട്ടോ. കാര്യം മഴ പെയ്യണത് നല്ലതൊക്കെ തന്നെയാണെങ്കിലും നമ്മളെ പോലുള്ള കച്ചവടക്കാരെയാണ് അത് ഏറ്റവും കൂടുതൽ ബാധിക്കാറുള്ളത്. കാരണം ആൾക്കാർക്ക് പുറത്തിറങ്ങാൻ പറ്റിയാലേ നമുക്ക് കച്ചവടം ഉണ്ടാവുള്ളൂ.